മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടെ ജാക്കിനും ഇമാക്കളെയും ഞാനും ചേർന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പതിവ് പോലെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം അല്ലേ? പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാം അല്ലേ?
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ അങ്ങ് വരണമേ. അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വഴി നടത്തണമേ.
ആമേ. ഇന്ന് നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളത് എല്ലാം പറഞ്ഞു കൊടുത്തേ കൂട്ടുകാർക്ക്.
ഞങ്ങളിപ്പോൾ ഇവിടെ ഉള്ളത് നല്ലതണ്ണി എന്നുള്ള സ്ഥലത്താണ്. നിങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒത്തിരി ബ്രദേഴ്സൊക്കെ താമസിക്കുന്ന ഇടം നല്ലതണ്ണി എന്ന് പറഞ്ഞാൽ?
ഉറക്കെ പറഞ്ഞു എന്നാലേ കൂട്ടുകാർ.
അവിടെ ആ ഏഴ് ബ്രദേഴ്സ് താമസിക്കുന്നത്.
ഏഴ് ബ്രദേഴ്സ് ഏഴ് ബ്രദേഴ്സ് ഇവിടെ ഇവിടെ താമസിക്കുന്നത് എത്ര വർഷമാണെന്ന് അറിയാമോ? ട്വൻറ്റി നയൻ ഇരുപത്തിയൊൻപത് വർഷമായിട്ട് വർഷമായിട്ട് ഈ ബ്രദേഴ്സ് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തോ ആ ഇരുപത്തൊമ്പത് വർഷം.
അവർ പ്രാർത്ഥിക്കുന്ന പല ഹൗസുകളിൽ അവരുടെ പ്രധാനപ്പെട്ട ഹൗസ് മുകളിലാണ്. ഹൗസ് എന്ന് പറയുമ്പോഴത്തേക്കും ചെറിയ അവർ തന്നെ ഉണ്ടാക്കിയ ചെറിയ വീടാണ്.
ആ
അതിലവർ പ്രാർത്ഥിക്കുന്ന അതിലവർ പ്രാർത്ഥിക്കുന്ന പ്രത്യേകിച്ച് അതിൻ്റെ ലീഡറായിട്ടുള്ള സണ്ണി ബ്രദർ തനിച്ചൊക്കെ പ്രാർത്ഥിക്കുകയും പുസ്തകമൊക്കെ എഴുതുകയും ചെയ്യുന്ന ഒരു ഒരു സ്ഥലമാണിത്. ഒത്തിരിയേറെ പിതാക്കന്മാരും അച്ഛന്മാരും സിസ്റ്റേഴ്സും ശുശ്രൂഷകരും ധാരാളം ആൾക്കാർ അല്ലേ? ഒത്തിരിയേറെ പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. നിങ്ങൾ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട് ഇവിടെ?
ഞങ്ങളിവിടെ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാൻ ഞങ്ങൾ കുഞ്ഞിതായിരുന്നപ്പോൾ വന്നിട്ടുണ്ട്.
ആ
പിന്നെ വലുതാകുമ്പോൾ ഇപ്പോഴും വരുന്നുണ്ട്.
അതെ, നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായി വന്നിട്ടല്ലേ? ഇതിന് മുമ്പ് നാലഞ്ച് നാല് മാസം മുമ്പാണ് വന്നത്.
ആ ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായി.
ഇവിടെ ഒന്ന് താമസിച്ചൊക്കെ ഓർക്കുന്നുണ്ടോ?
താമസം ഞാൻ കുഞ്ഞതായിരുന്നപ്പോൾ.
എന്നാൽ ജോയാക്കിന് ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ജോയാക്കിന് ഉണ്ടാകുന്നതിന് മുമ്പാണ് ഞങ്ങൾ അമ്മ ഞാനും ഇമാ ഇമാക്കളുടെയും അമ്മയും കൂടെ വന്ന് എനിക്ക് നാല് ദിവസങ്ങൾ താമസിച്ചിട്ടുണ്ട്.
ആ ആ
ഇവിടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ജോയാക്കിൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ?
നല്ല രസമല്ലേ
ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ?
എനിക്ക് നല്ല രസമല്ലേ ഇവിടെ ഇരിക്കാനൊക്കെ.
ഇവിടെ ആ ആ
നല്ല എന്തോ ഒരു എന്താ അറിയത്തില്ല, എന്തോ ഒരു നല്ല.
കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഭയങ്കര.
എന്തോ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ട്, ബ്രദേഴ്സൊക്കെ ഫ്രണ്ട്സാണ്.
ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ബ്രദേഴ്സൊക്കെ.
അതെ അതെ
പിന്നെ ഇവിടുത്തെ ഇവർക്ക് ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉച്ചയ്ക്കൊരു കഞ്ഞിയും പയറും ഉണ്ട്.
അതെ.
ഭയങ്കര പിള്ളേർക്കൊക്കെ വീട്ടിലൊക്കെ ഞങ്ങൾ ചിലപ്പോൾ വാരി ചില സമയത്തൊക്കെ വാരി കൊടുക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നും വേണ്ട, വന്ന പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് തന്നെ എന്താ ഹാപ്പിയായിട്ട് കഴിക്കുന്നുള്ളത് അല്ലേ? സൂപ്പർ ഭക്ഷണമല്ലേ? സൂപ്പർ ഭക്ഷണമാണ്. ഇവിടുത്തെ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണ് ഇവിടെ വന്നു കഴിയുമ്പോൾ?
എവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വെച്ച് കഴിഞ്ഞാൽ നല്ല എന്നാ നമുക്കെന്താ എന്താ നമ്മളെന്താ നല്ല ഇങ്ങനെ നമ്മൾ വലിയൊരു സ്നേഹമുള്ള സ്ഥലത്ത് പോലെ നമ്മൾ
ആ അല്ലേ, നൈസ് നൈസ്. ആ അത് തന്നെയാണ് ആ സ്നേഹമുള്ള സ്ഥലത്ത് പേരാ സ്വർഗം
ആ
കേട്ടോ. ഇമാക്കൾ പറഞ്ഞ നിങ്ങൾ കേട്ടോ, അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ഭയങ്കര സ്നേഹമുള്ളൊരു സ്ഥലത്ത് വന്നിരിക്കുന്ന ഒരു ഫീലായിരുന്നു പറഞ്ഞത് കേട്ടോ. അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. ഈ വീഡിയോ കാണുന്ന കൊച്ചു കൂട്ടുകാർ, അവരുടെ പേരൻസ്, വീട്ടിലുള്ളവർ, നിങ്ങൾ സ്ഥലത്ത് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരണം. ഇത് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നല്ലതണ്ണി എന്നൊരു സ്ഥലമാണ്. പാഞ്ചാലിമേട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ അടിവാരത്തിലുള്ള ഒരു സ്ഥലമാണ്. ഇരുപത്തിയെട്ട് വർഷത്തിലധികമായിട്ട് ഇപ്പോൾ ഏഴ് യു യുവാക്കന്മാരുണ്ട്, ബ്രദേഴ്സുണ്ട്. അവർ പ്രാർത്ഥിച്ചൊരുങ്ങി നിരന്തരം സ്നേഹ പരസ്പര സ്നേഹത്തിൽ ദൈവസ്നേഹത്തിൽ ജീവിക്കുന്ന ഒരിടമാണ്. അനേകരെ ആത്മീയതയിലേക്ക് ജ്വലിപ്പിക്കുന്ന ഒരിടമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരുന്നത് നിങ്ങളുടെ ആത്മീയ ആ, വളർച്ചയ്ക്ക് നല്ലതായിരിക്കും. ഞങ്ങളിടയ്ക്ക് വരാറുണ്ട് അല്ലേ? ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്. ആ, പതിവ് പോലെ ഇന്നും വന്നു. ഇനിയും വരാനായിട്ട് ആഗ്രഹമുണ്ട് അല്ലേ? ഓക്കെ, നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി സ്ഥലത്തേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഒന്ന് അവസാനിപ്പിക്കാം അല്ലേ? ഒന്ന് പ്രാർത്ഥിക്കാമേ. കർത്താവായ ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരെയും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും കൊച്ചു കൂട്ടുകാരെയും മുതിർന്നവരെല്ലാം സമർപ്പിക്കുന്നു. ഇമ്മാക്കുലയുടെ ഇപ്പോൾ പറഞ്ഞതുപോലെ സ്നേഹത്തിൻ്റെ ഈ സ്ഥലത്ത് ഇത് കാണുന്ന ഓരോരുത്തർക്കും എത്തിച്ചേരുവാനുള്ള ഒരു കൃപ അവർക്ക് കൊടുക്കണമേ. ഇവിടെ എത്തിച്ചേർന്നില്ലെങ്കിൽ തന്നെയും തങ്ങളുടെ ജീവിതത്തിൽ സ്നേഹം ജീവിക്കാനുള്ള ഒരു അഭിഷേകം കൃപയും എല്ലാവർക്കും നൽകണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.